ബി.ജെ.പിയുടെ ഫാസിസ്റ്റ് നയങ്ങൾക്കെതിരെ പോരാട്ടം തുടരുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ. INDIA മുന്നണി യോഗത്തിന് ശേഷം ഡൽഹിയിൽ മാധ്യമങ്ങളെ കാണുകയായിരുന്നു അദ്ദേഹം. ഭരണഘടനയെയും ജനാധിപത്യത്തെയും സംരക്ഷിക്കാനായുള്ള ജനവിധിയാണ് ഉണ്ടായിട്ടുള്ളത്. ബി.ജെ.പിയുടെ വിദ്വേഷ രാഷ്ട്രീയത്തിനും അഴിമതിക്കുമെതിരെ ജനങ്ങൾ കൃത്യമായ മറുപടി നൽകിയെന്നും ഖാർഗെ പറഞ്ഞു.
हमारे गठबंधन पार्टी के नेता लोग 2 घंटे तक बैठकर आज के पॉलिटिकल सिचुएशन पे और आज की जो परिस्थिति है उस पर बहुत से सजेशन आए, चर्चा हो गई और ये निष्कर्ष आखिरी में ये निकला कि हम सब मिलके
ബി.ജെ.പിയുടെ സർക്കാർ ഭരിക്കരുതെന്ന് ജനങ്ങൾ ആഗ്രഹിച്ചാൽ അത് സാക്ഷാത്കരിക്കാൻ ഉചിതമായ സമയത്ത് നടപടികൾ സ്വീകരിക്കുമെന്നും ഖാർഗെ കൂട്ടിച്ചേർത്തു. കോൺഗ്രസ് നേതാക്കളായ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ്, DMK president MK. Stalin, JMM നേതാവ് ചമ്പൈ സോറൻ, CPIM general secretary Sitaram Yechury, CPI general secretary D Raja, RJD നേതാവ് തേജസ്വി യാദവ്, NCP നേതാക്കളായ ശരത് പവാർ, സുപ്രിയ സുലേ, ശിവസേന നേതാവ് സഞ്ജയ് റൌട്ട്, ആം ആദ്മി പാർട്ടി MP Raghav Chadha തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.